അമ്മി കൊത്താനുണ്ടോ? അമ്മി, അമ്മി കൊത്താനുണ്ടോ? അമ്മി, അമ്മി കൊത്താനുണ്ടോ? ഇവിടെ ആരും കാണാനില്ല. അമ്മി കൊത്താനുണ്ടോ? താത്താ, താത്താ, അമ്മി കൊത്താനുണ്ടോ? ആരും കാണാനില്ലല്ലോ. അമ്മി കൊത്താനുണ്ടോ? ഏ, ഇതാരാണ്? അയ്യോ, ഇതെന്താ വീട്ടിൽ നിന്ന് കണ്ടിട്ട്? അയ്യോ, ഇതിന്റെ പാവാട കഴിച്ച കണ്ടാരല്ലേ? ആരാണ് അത് രാവിലെ തന്നെ? ഏ, എടി പെണ്ണേ, ഇജ്ജ് ഇവിടെ എത്തിയാ? ഇജ്ജ് നാളെ മൂത്താപ്പാട വന്നിട്ട് അന്റെ പാവാടൊക്കെ തൊട്ടപ്പോ എനിക്ക് എന്തേ ഡിമാൻഡ് ആയിരുന്നു. ഇങ്ങട് വാ, ഇവിടെ കൊത്താണ്ട് ഇങ്ങട് വാ, ഇവിടെ വാ, ഞാൻ പാവാടപ്പം പിടിച്ച് വിളിക്കും. ആ ആ ഓടല്ലേ ഇജ്ജ്. പെണ്ണേ, ഏ പെണ്ണ് പെണ്ണിനെ ചുറ്റിക്ക് കൊണ്ടുപോയിട്ടില്ലേ? പെണ്ണ് എന്തിനാ എന്നെ കണ്ട് പേടിച്ച് മണ്ടിയത്? ഞാ എന്താ അലക്ക് പെണ്ണിനെ ഈ പെണ്ണ് ഈ ചുറ്റിക കൊണ്ടുപോയിട്ടില്ല. എന്തായാലും പെണ്ണിനെ അമ്മി കൊത്തില്ലെങ്കിൽ ഞാൻ അമ്മി കൊത്തു. ആ പെണ്ണിന് ചുറ്റിക്കൊക്കെ കിട്ടി, കിട്ടി.
കുഞ്ഞാപ്പോ.
ആ വാ വാ, അമ്മി കൊത്താണ്.
അമ്മിയൊത്താണ്.
ആ.
അല്ലടാ, ഒരു പെണ്ണുണ്ടല്ലാണ്ട് ഓടി പോണ്, നായാടി പെണ്ണാ.
ഏ ആ ഏ ആ ആ പെണ്ണേ ഇന്നാലും മൂത്തുമാട വന്നീന്ന് ഇങ്ങനെ അമ്മി കൊത്തോണ്ടാ അമ്മി കൊത്താണ്ടാ വെച്ചിട്ട് പെണ്ണ് പാവാടൊക്കെ ഇട്ടിട്ട് വന്ന പെണ്ണാണ്.
ഒരു പെണ്ണാണ്ട് ഓടി പോകണ്ടല്ലോ കരഞ്ഞിട്ട്. ആ. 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 ആ.
അപ്പൊ ഞാനാ പെണ്ണിന്റെ പാവാടൊക്കെ തൊട്ട് നല്ല ഭംഗി പിടിച്ചോക്കി.
ആ. ആ.
അതിന് പെണ്ണിനെ ഓരോന്ന് പറഞ്ഞി.
ആ.
ഏ എന്നിട്ട് അവിടുന്ന് അമ്മി കൊത്താതെ പോയി. ഇപ്പൊ ഞങ്ങളെ പെരേക്ക് വന്നിക്കണ്. ആ ഞാന് ആ പെണ്ണിനെ കാണ പെണ്ണിനെ ചിറ്റിക നോക്കാൻ വേണ്ടി വന്നിട്ട് പെണ്ണ് പേടിച്ച് വണ്ടി.
ആ, എന്നിട്ട് ഇജ്ജ് എന്ത് ചെയ്ത്? അത് ശരിയാ.
ആ പെണ്ണൊരു അമ്മി കൊത്താൻ വന്നതാണ്.
എന്നിട്ട്? ആ.
പെണ്ണ് പേടിച്ച് വണ്ടി.
ആ.
ആ അപ്പൊ ഞാനാ ചുറ്റി കൊടുത്ത അമ്മി കൊത്തുകയാണ്. നീ ഇമ്മ ഇവിടെ ഇല്ലല്ലോ.
ആ, ആ, ശരി. ആ.
ആ അപ്പൊ ഇമ്മാനോട് പറയണ, ആ ആ പെണ്ണ് വന്ന അമ്മി കൊത്തി, എന്നിട്ട് അതിന്റെ കായ് ഞാൻ മേടിക്കും.
ആ. ആ. ഇജ്ജ് അമ്മി കൊത്താണ് പോകാണ്.
ആ അമ്മി കൊത്തിട്ടേ അതിന്റെ കായ്ക്ക് മേടിക്കാലോ.
ആ. അത് ശരി. ആ പാവ പാവത്തിന് ചുറ്റി എടുത്തല്ലേ?
ആ ഞാൻ എടുത്തതല്ല, ആ പെണ്ണ് അവിടെ ഇട്ടെറിഞ്ഞ് ഓടിയതാണ്.
ആ.
ആ ഞാൻ എടുത്തിട്ടൊന്നുമില്ല. പെണ്ണ് ഇട്ടതപ്പോ ഞാൻ എടുത്ത്.
ഇജ്ജിപ്പോ അമ്മി പൊട്ടിക്കോ?
അമ്മി കൊത്തിക്കില്ല.
ആ.
ഇമ്മ ഇവിടെ ഇല്ലടാ. അമ്മ ആശാത്താടക്ക് പോയതല്ലേ.
എന്തേ?
ആശാത്താടെ പണിക്ക് പോയതാ ഇന്നലെ.
ആ.
ഇന്നലെ ആശാത്താടെ പോയിട്ടേ ആശാത്ത എന്നോട് പറഞ്ഞു, ഞാൻ ആരോടും പറയണ്ട.
ആ.
ഉമ്മ പറഞ്ഞു കുഞ്ഞാപ്പോ ഇജിങ്ങനെ തുറന്ന എല്ലേതും പറഞ്ഞിട്ട് ആൾക്കാർ ഓരോന്ന് പറ്റി തുടങ്ങിക്കണ്.
ആ. ആ.
ഇമ്മാക്കാണെങ്കിൽ എന്നോടൊന്നും പറയാതിരിക്കാനും പറ്റണില്ല.
ആ.
ഇമ്മ ആശാത്താർക്ക് പോയിന്.
ആ.
ആശാത്താർ പോയപ്പോ ആശാത്താന്റെ മരിയോൾ അവിടെ ഇല്ല.
ആ.
മരിയോൾക്ക് പോയിക്കണ്.
ആ.
ചെറുങ്ങനെ ആശാത്തി മരിയോളും തെറ്റില്ല.
അല്ലേ?
ആ ആരോടും പറയണ്ട.
എന്തേ?
ആ അതെന്താ എന്താ സൗന്ദര്യ പണക്കാത്ര.
ആ.
ആ അങ്ങനെ തെറ്റിലാണ്.
ആ.
അപ്പൊ മരിയോള് പോയിക്കണ്.
ആ.
അപ്പൊ ഈ ആശാത്താന്റെ മരിയോളായിട്ട് സുബൈദ നല്ല കമ്പനിയാണ്.
ആ.
ആ അപ്പൊ ഈ ആശാത്താന്റെ മരിയോള് പോയത് സുബൈദ അറിഞ്ഞിട്ടില്ല.
ആ.
ആ ഏ ആ എന്നിട്ട് ആശാത്താന്റെ മരുമോള് സുബൈദ അറിഞ്ഞിട്ടില്ല.
ആ.
എന്നിട്ട് ഒരു ദിവസം വന്നപ്പോ ചോദിച്ചത്ര ആശാത്താനോട്, അല്ല നിങ്ങളെ മരുമോള് എവിടെയെന്ന് ചോദിച്ചത്ര.
ആ.
അപ്പൊ ആശാത്ത പറഞ്ഞു ഓള് ഓളെ പെരേക്ക് നാല് ദിവസം നിക്കാണ്ടി പോയതാണ്.
ആ.
അപ്പൊ സുബൈദ കുത്തും പേരൊക്കെ ചോദിച്ചറിയാത്ര, എപ്പല്ല അടുത്ത ആഴ്ച വന്നത്, എന്തപ്പ തന്നെ പോയത്, എന്തപ്പ തന്നെ പോയത്.
ആ. ആ. ആ.
അപ്പൊ ഉമ്മാനോട് പറയാ ആശാത്ത ആശാത്താക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കാത്ര, ഇപ്പോൾ ഈ കുത്തും പേരും ചോദിച്ചറിയേണ്ട ആവശ്യം എന്താ?
ആ. ആ. അതില്ല.
ആ എന്നിട്ട് അപ്പൊ ആശാത്ത പറഞ്ഞ അത്ര ഇതാണ് അന്റെ ഓളെ നമ്പറൊക്കെ ഉള്ളത്, ഓൾക്കാണ് വിളിച്ചോന്ന്.
ആ. ആ.
ഏ ഞാനിങ്ങനെ ആർക്കും വിളിക്കൊന്നുമില്ല, എന്തിനാ വിളിക്കണ്, നിങ്ങളോടെ വന്നപ്പോ ഒന്ന് വർത്താനം പറയാണ്, അല്ലാതെ ഓളെ നമ്പറൊന്നും ഇന്റെ അടുത്തില്ല പറഞ്ഞു.
ആ. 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 ആ.
അങ്ങനെ ബാബാ പിന്നുണ്ട് അത് കഴിഞ്ഞ് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ ആശാത്താന്റെ മരുമോള് വിളിക്കുന്നുണ്ട്, ഇമ്മാ സുബൈദാത്ത അവിടെ വന്നിരുന്നാ ചോദിച്ചു.
ആ. ആ.
അപ്പൊ ആശാത്താൻ ഇവിടെ വന്നിരുന്ന്.
ആ.
ആ അപ്പൊ സുബൈദാത്ത സുബൈദ അണ്ട് വിളിച്ചിങ്ങനത്ര ആശാത്താന്റെ മരുമോൾക്ക്.
ആ.
എന്നിട്ട് മരുമോളോട് പറയാത്ര, അന്റെ അമ്മ ഇടയ്ക്കൊരു നല്ല സ്വഭാവമാണ്, ഇടയ്ക്ക് കണ്ടാ മുണ്ടൂല്ല, വിഷായി സാധനമാണെന്ന് പറഞ്ഞത്ര.
ആ. ആ. ഏ. ഏ.
ഈ പൊട്ടി ആ ആശാത്താനോട് മരുമോള് പറഞ്ഞ ആശാത്താന്റെ മരുമോളെ അമ്മായിമ്മ മരുമോളും ഒന്നാവൂല, ഈ പൊട്ടിക്ക് അറിയോ അത്?
ആ. ആ.
ആ മരുമോള് പറഞ്ഞത്ര ആശാത്താനെ വിളിച്ചിട്ട് സുബൈദാത്ത എങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു, ഇവൾക്ക് വല്ല കാര്യണ്ടാ?
അല്ലേ? ഒരു കാര്യമില്ല, ഒരു കാര്യം.
ആ അന്യ കാട്ടി നടപ്പണ്ട വലിയ കാര്യണ്ടാ?
ആ.
അവരാരും അരി വെള്ളം വെച്ച് കൊടുക്ക കഴിഞ്ഞാ പോരെ, അതാണ് ഉമ്മ പറഞ്ഞത്.
അതെ അതെ. ആ.
എന്തിനാണ് വെറുതെ മറ്റുള്ളവരെ പല്ലൊക്കെ കുത്തിയിട്ട് ഇതാക്കണില്ലേ?
ആ. അതെ അതെ അതെ.
അവരാർക്ക് അവരാരെ കഞ്ഞിയും ചോറായിട്ടാണ് ജീവിച്ചാ പോരെ അല്ലേ?
ആ, അത് ശരിയാ. ആ.
ആ എന്നിട്ട് ആ മരുമോള് പറഞ്ഞു, ഇപ്പൊ ഇവളെ അല്ലെങ്കിൽ ഇവളായിട്ട് എല്ലാവർക്കും അറിയാ, ഇപ്പൊ ഇവളെ ഒന്നുകൂടി മനസ്സിലാക്കാനായില്ലേ?
ആ.
ഇപ്പൊ എന്താ ആശാത്തി മരുമോളും അവരും ഒന്നായില്ലേ?
ഉം. ഓരോന്ന് ഈ പറഞ്ഞ ഈ പറഞ്ഞവര് പുറത്തായി.
അവരാരെ കാര്യം അവരാർക്ക് നോക്കിയാ പോരെ. ആ പറഞ്ഞൊരു ഭർത്തായില്ലേ? ഏ ആ അങ്ങനെയാണ്.
എന്തിനപ്പ അതിന് നിക്കണേ? ആ.
ആ അതാ പെണ്ണ് വരും ചെയ്തിട്ടാ.
ആ.
ആ അപ്പൊ എന്ത് അന്നേരം വന്നിക്കണ പെണ്ണ് ആശാത്താന്റെ മരുമോള്.
ആ. ആ.
ഇപ്പൊ ഒരു അമ്മായിമ്മ മോള് എന്താ മരുമോള് എന്താ ഇത് പറഞ്ഞപ്പോൾ പുറത്താവും ചെയ്ത്.
ആ. അതാണ് പറഞ്ഞത്, നമ്മളൊരാളെ പറ്റിയിട്ടും പറയാൻ നിൽക്കരുത്.
ആ അപ്പൊ പറയാൻ പറയാൻ നിക്കണ്ടല്ലേ? ആ ആ അങ്ങനെ ഉമ്മ നിന്നോട് പറഞ്ഞതാണ്.
എന്തിനാ വെറുതെ? ഏ? ആ.
ഉമ്മ പറഞ്ഞു ഞാനോടും പറഞ്ഞു, ഞാനോട് പറഞ്ഞിട്ടാ.
ഇജ്ജ് ഇനിയിപ്പോ ഇജ്ജ് എത്രയോട് പറഞ്ഞത്?
ഞാനിപ്പോ എന്നോട്, പ്രകാശേട്ടനോട്, പിന്നെ ജാനേച്ചിനോട്, നളിനി ചേച്ചിനോട്, തൊഴിലുറപ്പുള്ള പിന്നെ സൈന്യന്മാനോട്, ആ അവരോടൊക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
ആ. അപ്പൊ ഒരുവിധം ഇജ്ജ് പറഞ്ഞേക്കണേ ഇനി. ആ.
ഓരോ എൻ്റെ മാതിരി ആരോടും പറഞ്ഞില്ല നിൽക്കണം.
അല്ലേ?
അന്ന് ഇജ്ജ് പറയരുതിട്ട മോശമല്ലേ, നമ്മളായിട്ട് എന്തിനാണ് വെറുതെ കെണിയും പിത്തനൊക്കെ ഉണ്ടാക്കണത്
അൽജി ഇല്ല, ഇനി ഞാൻ പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലായിടത്തും എത്തിയിട്ടുണ്ടാവും.
അല്ലേ?
ഇജ്ജ് പറഞ്ഞില്ല.
നമ്മളെന്തിനാണോ മറ്റുള്ളവരെ കാര്യമൊക്കെ ഇടപെടുന്നത്?
ഉം.
ഞമ്മക്കാനെ എടുക്കാനും പൊറുക്കാനുള്ളൂ കുറേ ഉണ്ട് അല്ലേ?
ആ, ആകെ ശരിയാ.
ആ
എന്നിട്ട് ഇജ്ജിപ്പോ ആ ചിറ്റിക പാവ ആ പാവത്തിന് ഇനിയിപ്പോ അമ്മയെത്താനൊന്നും പോണ്ടേ? ഇജ്ജ് ആ ചിറ്റിക അത് കൊ- എവിടെ അങ്ങോട്ട് ഓടുന്നുണ്ട്.
അതിന് കൊണ്ടെടുക്കല്ലേ, അതാണ് കൊണ്ടിരിക്കണ്.
ഏ.
ഇന്ന് ഇജ്ജൊരു കാര്യം ചെയ്യ്, നിന്റെ അമ്മിക്കൊത്തല് കഴിഞ്ഞ് ഇജ്ജ് ആയിക്കോട് പോകുമ്പോൾ കൊടുത്താളെ പറ്റൂല.
ആ. ആ. എനിക്ക് പറ്റൂല, ഇജ്ജായിട്ട് കൊടുത്താളാ.
ഇന്ന് ഇജ്ജ് ഒരു കാര്യം കഴിഞ്ഞാളെ, ഏ അതിനെ കണ്ടാലേ ഞങ്ങളോട് വരാൻ പറഞ്ഞ കേട്ടാ.
ആ. ആ. ആ, ഞാൻ പറയാം, എല്ലാം വരൂ, എൻ്റെ അടുത്തേക്ക് എല്ലാം വരൂ.
അപ്പൊ ഞാൻ അമ്മാനോട് കൊടുത്തയക്കുന്നുണ്ട്. ജിന്റെ അടുത്തേക്ക് വരൂല
ഉം, ആ ഞാൻ ഓട്ടോ ഓടുന്നു.
എന്നേ?
ആ.
പാവായില്ലേ?
ഉം.
എന്ത് ഓട്ടം ഓടിയത്? അതേ ഓടി ഞാൻ അതിനെ കാ- പിടിച്ച് തിന്നൊന്നുമില്ലല്ലോ.
എന്താ എന്താ നമുക്കറിയില്ല, ഇജ്ജ് എന്തേ പറഞ്ഞെന്നറിയില്ലല്ലോ.
ആ, ഉം. എന്നാ ആയിക്കോട്ടെടാ, ഉമ്മ വരാൻ നേരായിക്കണു.
എന്നുവെച്ചാ എന്നെ വരാൻ നേരേക്കണോ?
ആ ആ ഉമ്മ നേരെ പോയിക്കണു.
ഉമ്മ വരാനേക്കണോ? ആ.
ഇവിടെ നിക്കണ്ട.
ഏ.
ഏ, നാളെ ഇവിടുന്ന് പാത്രം കാണാതായിക്കണു.
ആ. ഏ.
ആ, ഉമ്മ ഉമ്മ എവിടുന്നാ കൊടുന്ന പാത്രം എത്രേ, അത് കാണാതായിക്കണു.
എന്നിട്ട് ആ, ഞാൻ അടുത്ത് പറഞ്ഞ.
ഇട്ടിട്ടെന്ന് പറയല്ല, ഇമ്മ അറിഞ്ഞിട്ട് കൊറേ കൂട്ടുകെട്ടായിട്ട് പെരയെ കൊണ്ടുവരുന്നുണ്ട്.
ആ. ആ.
ഓരാരെയും എടുത്തു കൊടുന്നാ കൊണ്ടുപോയിണ്ടാവുള്ളൂ.
ആ.
ഇജ്ജല്ലേ വരില്ലുള്ളൂ.
ആ. ആ.
അത് വേറെ ആൾക്കാർക്ക് അറിയില്ലല്ലോ.
ആ.
ഇമ്മ അന്നെ പറഞ്ഞിട്ടില്ല, അന്റെ കൂട്ടുകെട്ട് നന്നല്ല, പാത്രം എടുത്തോണ്ടിട്ട് പറഞ്ഞിട്ട്.
ആ, അത് മതി, എനിക്ക് മനസ്സി ആ. ആ.
ഇമ്മ ഉമ്മ അതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറ്റം വേഗം പൊയ്ക്കോ. ട്ടാ.
ഉം, എന്നാ ആയിക്കോട്ടെ, ഞാൻ അവിടെ നിൽക്കണില്ല എന്തായാലും.
ആ, കണ്ട.
ആ, ഞാൻ പോവാ, ഞാൻ പോട്ടെ എന്നാ.
ഉം. ആ, പൊയ്ക്കോ.